kshema pension ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻകാർക്ക് സർക്കാരിന്റെ ഓണസമ്മാനം. 2 ഗഡു kshema pension ഒരുമിച്ച് നാളെ മുതൽ വിതരണം ചെയ്യും. സാമൂഹിക സുരക്ഷാ kshemanidhi pension ഗുണഭോക്താക്കൾക്കാണ് തുക ലഭിക്കുക. പെൻഷൻ വിതരണത്തിനായി 1679 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal വ്യക്തമാക്കി. ഓണത്തിന് 3200 രൂപ വീതം 62 ലക്ഷം പേർക്ക് ലഭിക്കും. ഓഗസ്റ്റിലെ പെൻഷന് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടി അനുവദിച്ചു. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും പെൻഷൻ കൈമാറും. അതോടൊപ്പം തന്നെ കേരളത്തിലെ എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ശമ്പളവും പെൻഷനും നേരത്തെ ലഭിക്കും. ഓണം പ്രമാണിച്ച് സംസ്ഥാന സർവീസ് ജീവനക്കാർക്കും അധ്യാപകർക്കും ഒരു ഗഡു ക്ഷാമബത്ത അനുവദിച്ചു. സർവീസ് പെൻഷൻകാർക്കുള്ള ക്ഷാമാശ്വാസവും ഒരു ഗഡു അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. UGC medical services ഉൾപ്പെടെയുള്ളവർക്ക് DA DR വർധനവിന്റെ ആനുകൂല്യം ലഭ്യമാക്കും. സെപ്റ്റംബർ 1-ന് ലഭിക്കുന്ന ശമ്പളത്തിനും പെൻഷനുമൊപ്പം പുതിയ ആനുകൂല്യം കിട്ടിത്തുടങ്ങും. ഇതുവഴി സർക്കാരിന്റെ വാർഷിക ചിലവിൽ ഏകദേശം 2000 കോടി രൂപയുടെ വർധനവുണ്ടാകും. ജീവനക്കാരോടും പെൻഷൻകാരോടും പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ധനമന്ത്രി അറിയിച്ചു. ഈ വർഷം രണ്ടാമത്തെ ഗഡു DA DR ആണ് ഇപ്പോൾ അനുവദിച്ചത്. കഴിഞ്ഞ വർഷവും 2 ഗഡു അനുവദിച്ചിരുന്നു. മറ്റൊരറിയിപ്പ്, kshema pension ഗുണഭോക്താക്കൾക്കുള്ള ഈ വർഷത്തെ വാർഷിക മസ്റ്ററിങ്ങിനുള്ള സമയപരിധി സർക്കാർ നീട്ടി നൽകിയിരിക്കുകയാണ്. സെപ്റ്റംബർ 10 വരെയാണ് നീട്ടിയത്. ഓഗസ്റ്റ് 24-ന് അവസാനിക്കാനിരുന്ന മസ്റ്ററിംഗ് തീയതിയാണ് ധനകാര്യമന്ത്രി KN ബാലഗോപാലാണ് ഇക്കാര്യം അറിയിച്ചത്. ഞായറാഴ്ച ഇന്ന് അവസാനിക്കുന്ന സമയപരിധി നീട്ടി നൽകണമെന്ന ആവശ്യം പരിഗണിച്ചാണ് തീരുമാനം. സാമൂഹിക സുരക്ഷാ kshemanidhi pension ഗുണഭോക്താക്കൾക്ക് ഈ സമയപരിധിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ മറ്റൊരറിയിപ്പ്, സപ്ലൈകോ ഓണച്ചന്തകൾ 25-ന് ആരംഭിക്കും. എല്ലാ ജില്ലയിലും ഓണച്ചന്ത സംഘടിപ്പിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil വാർത്താസമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും 31 മുതൽ സെപ്റ്റംബർ 4 വരെ ഒരു പ്രധാന വിൽപ്പന കേന്ദ്രത്തിനൊപ്പം ഓണമേളയും നടത്തും. സെപ്റ്റംബറിലെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ മുൻകൂറായി ഈ മാസം 25 മുതൽ വാങ്ങാമെന്നും മന്ത്രി പറഞ്ഞു. സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും 26 മുതൽ സംഘടിപ്പിക്കും. സബ്സിഡി ഉൽപ്പന്നങ്ങളും അരിയും ഭക്ഷ്യവസ്തുക്കളും ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കും. വിപണിയിലെ ഇടപെടൽ മൂലം വെളിച്ചെണ്ണയുടെ വില ഇനിയും കുറയും. 457 രൂപയുടെ കേര വെളിച്ചെണ്ണ ആവശ്യാനുസരണം വാങ്ങാവുന്നതാണ്. സബ്സിഡി വെളിച്ചെണ്ണക്ക് പുറമെയാണിത്. സബ്സിഡിയുള്ള 8 കിലോ അരിക്ക് പുറമെ ഓണക്കാലത്ത് കാർഡൊന്നിന് 20 കിലോ പച്ചരിയോ പുഴുക്കലരിയോ 25 രൂപ നിരക്കിൽ നൽകും. ഓണത്തിന് 300 കോടി രൂപയുടെ വിറ്റുവരവാണ് പ്രതീക്ഷിക്കുന്നത്. 6 ലക്ഷത്തിലധികം വരുന്ന മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും 14 ഇനം ഭക്ഷ്യസാധനങ്ങളുള്ള ഓണക്കിറ്റുകൾ 26 മുതൽ വിതരണം ചെയ്യും. ഓണക്കാലത്തെ ചിലവുകൾക്ക് പണം കണ്ടെത്തുന്നതിനായി സർക്കാർ ട്രഷറി നിയന്ത്രണം കടുപ്പിച്ചു. 25 ലക്ഷം രൂപയ്ക്ക് മുകളിലെ ബില്ലുകൾക്കുണ്ടായിരുന്ന നിയന്ത്രണം 10 ലക്ഷം രൂപയ്ക്ക് മുകളിലെ ബില്ലുകൾക്ക് ബാധകമാക്കി. ഇനി മുതൽ 10 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ മാറണമെങ്കിൽ ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി വാങ്ങണം.
നിയന്ത്രണം കടുപ്പിച്ചത് സംബന്ധിച്ച നിർദ്ദേശം എല്ലാ ട്രഷറി ശാഖകളും കൈമാറി. ഇടപാടുകാർക്ക് നിക്ഷേപം പിൻവലിക്കുന്നതിനും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിനും നിയന്ത്രണമില്ല. അതേസമയം ഓണക്കാലത്തെ ചിലവുകൾക്കായി 20,000 കോടി രൂപ വേണ്ടിവരുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. kshema pension ഗുണഭോക്താക്കൾക്കുള്ള 2 ഗഡു ആനുകൂല്യം കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും 3200 രൂപ വീതം നാളെ മുതൽ എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.